ആദ്യം ഞാൻ അഡ്വക്കേറ്റ് KR Subhash ചന്ദ്രനിലേക്ക് പോകുന്നു. അഡ്വക്കേറ്റ് KR Subhash Chandran, ഈ വിഷയം ഹൈക്കോടതിയിൽ എത്തിച്ചത് താങ്കളാണ്. സിസ്റ്റത്തിൻ്റെ വലിയ വീഴ്ച ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിൽ NHAയുടെ ഭാഗത്തും കരാർ കമ്പനിയുടെ ഭാഗത്തും വീഴ്ചയുണ്ടായി എന്ന് പ്രഥമ ദൃഷ്ട്യാ പോലീസിന് ബോധ്യമായതുകൊണ്ട് പേരിനൊരു FIR ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ 13-ാം ദിവസം ഈ തെരച്ചിൽ അവസാനിപ്പിക്കുന്നു. ഇതൊരു സിസ്റ്റമിക് നെഗ്ലിജൻസ് ആണ് എന്ന് അഡ്വക്കേറ്റ് KR Subhash ചന്ദ്രന് തോന്നുന്നുണ്ടോ? ഒരു വ്യവസ്ഥയുടെ പരാജയം കൂടിയാണ് പ്രകൃതിയുടെ വെല്ലുവിളിക്കൊപ്പം.
അരുൺ, തീർച്ചയായും അങ്ങനെ ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞങ്ങൾ സുപ്രീം കോടതിയിൽ ആദ്യം ഈ പറയുന്ന ഈ വിഷയമുണ്ടായി 16-ാം തീയതി ഉണ്ടായതിനു ശേഷം ഇത് ഏതാണ്ട് ഒരു 5-6 ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കുന്നത് ഒരു സിസ്റ്റത്തിന്റെ ആദ്യം മറ്റ് മാധ്യമപ്രവർത്തകരെയും സമൂഹത്തെയും പോലെ തന്നെ ഞങ്ങളും പ്രതീക്ഷിച്ചത് സർക്കാരും അതോടൊപ്പം തന്നെ അഡ്മിനിസ്ട്രേഷനും ഉണർന്നു പ്രവർത്തിക്കും, അവർക്ക് ചില പരിമിതികളുണ്ടായിരിക്കാം, പക്ഷേ ആ പരിമിതികളെ മറികടന്നുകൊണ്ട് ആവശ്യമായ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പക്ഷെ ആ പ്രതീക്ഷ എനിക്ക് നേരത്തെ തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനകത്ത് കൂടുതൽ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ, കോടതിയുടെ ഇടപെടലുകൾ ആവശ്യമായി വരും എന്നുള്ളൊരു തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ സുപ്രീം കോടതി മുമ്പാകെ അടിയന്തരമായി ഹർജി സമർപ്പിക്കുകയും അത് അന്ന് തന്നെ ചീഫ് ജസ്റ്റിസിന് മുമ്പാകെ മെൻഷൻ ചെയ്യുകയും പിറ്റേന്ന് തിങ്കളാഴ്ച ആ ഹർജി ലിസ്റ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്തത്. പിറ്റേന്ന് സുപ്രീം കോടതി തന്നെ അടിയന്തരമായി കർണാടക ഹൈക്കോടതിയെ സമീപിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചു. അന്ന് 12:45 സുപ്രീം കോടതിയിൽ നിന്ന് നിർദ്ദേശം വരികയും 1:30 തന്നെ ഞങ്ങൾ കർണാടക ഹൈക്കോടതി മുമ്പാകെ ഈ കേസ് മെൻഷൻ ചെയ്യുകയും ചെയ്തു. വൈകുന്നേരത്തോടു കൂടി കർണാടക ഹൈക്കോടതിയിൽ ഞങ്ങൾ പെറ്റീഷൻ ഫയൽ ചെയ്തു. പിറ്റേന്ന് രാവിലെ ഈ പെറ്റീഷൻ ഞങ്ങൾ മെൻഷൻ ചെയ്തു, ചീഫ് ജസ്റ്റിസ് മുമ്പാകെ മെൻഷൻ ചെയ്ത് ഉച്ചയ്ക്ക് 2:30 തന്നെ എടുപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് ഈ കേസ് വരുന്ന സമയത്ത് നമുക്കറിയാം, ഈ കേസ് വരുന്ന സമയത്ത് കർണാടക സംസ്ഥാനം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്റ്റാറ്റസ് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പിറ്റേ ദിവസം രാവിലെ കേസ് പരിഗണിക്കാൻ വേണ്ടി വെക്കുന്നു. പിറ്റേ ദിവസം രാവിലെ കേസ് പരിഗണിക്കുന്ന സമയത്ത് ഇത്രയും രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള പ്രശ്നം, അല്ലെങ്കിൽ ഒരു മനുഷ്യജീവന്റെ, ഒരു മനുഷ്യനുമല്ല ഒരുപാട് മനുഷ്യരുടെ ജീവൻ അവിടെ കാണാതായിരിക്കുന്ന സാഹചര്യത്തിൽ എത്ര നിസ്സംഗമായ സമീപനമാണ് അന്ന് എടുത്തതെന്ന് നമുക്കറിയാം. കാരണം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ പിറ്റേന്ന് സ്റ്റാറ്റസ് റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി പറഞ്ഞ സമയത്ത് പിറ്റേന്ന് ഈ കേസ് പരിഗണിക്കുന്ന സമയത്ത് കോടതി മുമ്പാകെ അറ്റോർണി ജനറൽ എത്തുമെന്ന് അറിയിക്കുകയും പിന്നീട് അദ്ദേഹം എത്താതിരിക്കുകയും ഈ റിപ്പോർട്ട് സമയത്ത് സമർപ്പിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം. തുടർന്നാണ് കേസ് പിന്നീട് പരിഗണിക്കുന്നതിനായി. അപ്പോൾ സ്വാഭാവികമായും ഈ പറയുന്ന സ്റ്റാറ്റസ് റിപ്പോർട്ട് തയ്യാറായിട്ടുണ്ട് എന്ന് സംസ്ഥാനം അറിയിക്കുന്നു. സ്വാഭാവികമായും ഞങ്ങൾക്ക് തന്നിട്ടില്ല സ്റ്റാറ്റസ് റിപ്പോർട്ട്, ഈ പെറ്റീഷണേഴ്സ് എന്ന രീതിയിൽ ഞങ്ങൾക്ക് നൽകിയിട്ടില്ല. ഇത് നൽകിയതിനു ശേഷം ഞങ്ങൾക്കതിൽ പ്രതികരിക്കാൻ അവസരമുണ്ടാകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കോടതി ഈ കേസ് വീണ്ടും 1-ാം തീയതിയിലേക്ക് മാറ്റിവെക്കുന്നത്. ആ റിപ്പോർട്ട് നിങ്ങളുടെ കൈവശമുള്ളതാണ്. നേരത്തെ അരുൺ തന്നെ സൂചിപ്പിച്ച ഈ പറയുന്ന 13 ഈ നെഗ്ലിജൻസുകളിൽ ഒന്ന് പ്രധാനമായും ഈ പറയുന്ന ഹൈക്കോടതിയിൽ ഇവർ പറഞ്ഞ കളവാണ്. 16-ാം തീയതി അർജുൻ ഉൾപ്പെടെയുള്ളവർ ഈ അപകടമുണ്ടായതിനു ശേഷം ഈ 19-ാം തീയതിയാണ് ഈ പറയുന്ന പരാതി ലഭിച്ചു എന്നാണ് ഈ സ്റ്റാറ്റസ് റിപ്പോർട്ടിനകത്ത് പറയുന്നത്. നമുക്കറിയാം, നമുക്ക് പൊതുസമൂഹത്തിന്റെ മുമ്പിലുള്ളതാണ് ഈ പറയുന്ന ഈ അർജുൻ ഉൾപ്പെടെയുള്ളവരെ, അല്ലെങ്കിൽ ഈ ബെൻസ് എന്ന് പറയുന്ന ബെൻസ് ലോറി ഉൾപ്പെടെ കാണാതായി എന്നുള്ള വിവരം അറിയുകയും അത് വാർത്തകളായി വരികയും അതേ തുടർന്നുള്ള തിരച്ചിൽ നടക്കുകയും ചെയ്യുന്ന സമയത്ത് സ്റ്റാറ്റസ് റിപ്പോർട്ടിനകത്ത് പറയുന്നത് 19-ാം തീയതി രാത്രി 10:30-ക്ക് ആണ് അവർക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതി ലഭിച്ചതെന്നാണ്. എന്നാൽ 16-ാം തീയതി തന്നെ അവർ NHAIക്കെതിരെയും അതോടൊപ്പം തന്നെ ഇതിന്റെ പിന്നെ നിർമ്മാണ കമ്പനിക്കെതിരെയും കേസെടുത്തു എന്നത്, അതായത് തങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി തങ്ങൾ കൃത്യമായി ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് കോടതി മുമ്പാകെ, ഒരു നിയമവ്യവസ്ഥ മുമ്പാകെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള കളവുകളാണ് ഇവർ പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് ഈ സ്റ്റാറ്റസ് റിപ്പോർട്ടിനകത്ത് നിന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ അരുൺ ഈ ഇൻട്രോയ്ക്കകത്ത് സൂചിപ്പിച്ച എല്ലാവരും ഇത് അവസാനിപ്പിച്ച് മടങ്ങുന്നു എന്ന് അരുൺ പറഞ്ഞു. ഞങ്ങൾ ഇത് അവസാനിപ്പിച്ച് മടങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഈ കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ
നാളെ ഇന്ന് അടിയന്തര ഈ രക്ഷാദൗത്യം അവസാനിപ്പിച്ചു എന്നുള്ള തീരുമാനമെടുക്കുകയാണെങ്കിൽ നാളെ അടിയന്തരമായി ഹൈക്കോടതി മുമ്പാകെ ഇത് മെൻഷൻ ചെയ്യാനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. ചീഫ് ജസ്റ്റിസ് മുമ്പാകെ ഇത് മെൻഷൻ ചെയ്തുകൊണ്ട് ഈ നടപടി കർണാടക ഹൈക്കോടതി മുമ്പാകെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അടിയന്തരമായി ഈ കേസ് പരിഗണിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടും.
ഓക്കെ, അത് ആ കുടുംബത്തിന് ആശ്വാസകരവുമാണ്. ആ കുടുംബവുമായി ഞാൻ അല്പസമയം മുമ്പ് സംസാരിച്ചിരുന്നു. അവരാകെ തകർന്നിരിക്കുകയാണ്. അവരും ഈ രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കരുതെന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. Thank you advocate KR Subhash Chandran. ഞാൻ അങ്ങയിലേക്ക് ഒരിക്കൽ കൂടി വരാം. ഞാനൊന്ന് മിനിസ്റ്ററിലേക്ക് പോയതിനു ശേഷം, MLA-യിലേക്ക് പോയതിനു ശേഷം മടങ്ങി വരാം. വളരെ പ്രധാനപ്പെട്ട കാര്യം, ബ്രേക്കിംഗ്. സുപ്രീം കോടതി അഭിഭാഷകനായ KR Subhash Chandran അടക്കമുള്ള വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഈ രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുകയാണ് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് വാർത്ത കൂടിയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. സുഭാഷ് ആണ് ഇപ്പോൾ ഇക്കാര്യം സൂചിപ്പിച്ചത്.